ഇന്നത്തെ എൻ്റെ ടോപ്പിക് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ചാനൽ ഇടയ്ക്കിടെ ഫ്രീസ് ആവാറുണ്ട്. അത് എങ്ങനെയൊക്കെയാണ് ഫ്രീസ് ആവുന്നത്, ഏതൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് നമ്മുടെ ചാനൽ ഫ്രീസ് ആവുന്നത്, അതിനുള്ള ഡീറ്റെയിൽസ് ഞാൻ മുമ്പേ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഐ ബട്ടണിൽ എന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് താല്പര്യമുണ്ടെങ്കിൽ അത് കാണാം. അപ്പോൾ അത് ആയതിനു ശേഷം നമ്മുടെ ചാനൽ എങ്ങനെ നല്ല രീതിയിൽ ഗ്രോ ആയിട്ട് കൊണ്ടുപോവുക എന്നതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഡൗട്ട് ഒന്നുണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ അതിനുള്ള റിപ്ലൈ ഞാൻ തരുന്നതായിരിക്കും. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോയും യൂട്യൂബായിട്ട് ബന്ധപ്പെട്ട ടിപ്സും അതുപോലെ തന്നെ ഇനി വരാൻ പോകുന്ന വീഡിയോസിലൊക്കെ ഫേസ്ബുക്കുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽസും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വീഡിയോസൊക്കെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ പിന്നെ കൂടുതൽ ലേറ്റ് ആക്കുന്നില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മളൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൽ വീഡിയോ ഒക്കെ ഡെയിലി ക്രിയേറ്റ് ചെയ്യുന്നത്. ഒരു നിമിഷത്തിൽ പെട്ടെന്ന് നമ്മുടെ ചാനലിലെ വ്യൂസ് മൊത്തത്തിൽ ഡൗൺ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആകെ ഡീമോട്ടിവേറ്റ് ആവും, അല്ലെ? നമ്മൾ മൊത്തത്തിൽ നിരാശരാവും. പിന്നെ നമുക്ക് ചെയ്യാനുള്ളൊരു താല്പര്യം ഉണ്ടാവില്ല. അപ്പോ നമ്മൾ എന്തുകൊണ്ട് അതെങ്ങനെയൊക്കെയാണ് ആവുന്നതിനുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ആ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത് ആയതിനു ശേഷം നമ്മൾ എങ്ങനെ ഗ്രോ ചെയ്യണം എന്നതിനെ കുറിച്ചിട്ടാണ് ഇപ്പൊ പറയാൻ വേണ്ടി പോകുന്നത്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ എവിടെ വെച്ചിട്ടാണോ നമ്മുടെ ചാനൽ, എപ്പോഴാണോ നമ്മുടെ ചാനൽ ഡൗൺ ആയിരിക്കുന്നത്, അത് നമുക്ക് ഡൗൺ ആയത് നമുക്ക് മനസ്സിലാവാൻ പറ്റും. പെട്ടെന്ന് നല്ല രീതിയിൽ റീച്ച് ആയിക്കൊണ്ടിരിക്കുന്ന, അത്യാവശ്യം നല്ല രീതിയിൽ വ്യൂസ് വന്നുകൊണ്ടിരിക്കുന്ന, ഡെയിലി നമ്മൾ ഇടുന്ന ഷോർട്സ് ആയാലും അതുപോലെ വീഡിയോസ് ആയാലും 3K 4K 5K ആയാലും വ്യൂസ് വന്നുകൊണ്ടിരിക്കുന്ന പിന്നെ വീഡിയോക്ക് അപ്പോൾ പെട്ടെന്ന് ഒരു 10 വ്യൂ അല്ലെങ്കിൽ 5 വ്യൂ അല്ലെങ്കിൽ 20 വ്യൂ ഇങ്ങനെ വരുന്ന നിമിഷത്തിൽ നമുക്ക് മനസ്സിലാക്കുക നമ്മുടെ ചാനൽ ഫ്രീസ് ആയിട്ടുണ്ട്. അപ്പോൾ അത് ആ ഫ്രീസ് ആയിൽ നിന്ന് ഞങ്ങൾ എങ്ങനെ കരകയറണം ഞാനിപ്പോ പറഞ്ഞുതരാം. നമ്പർ 1, നമ്മൾ കൺസിസ്റ്റന്റ് കീപ്പ് ചെയ്യുക. നമ്മൾ ഇങ്ങനെ നമ്മുടെ ചാനൽ ഇങ്ങനെ സംഭവിച്ചു എന്ന് കരുതിയിട്ട് നമ്മൾ ഒരിക്കലും ഡീമോട്ടിവേറ്റ് ആവരുത്. നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുക കണ്ടിന്യൂ. നമ്മൾ 90 ഡേയ്സ്, അതായത് 3 മാസം കണ്ടിന്യൂ ഡെയിലി വീഡിയോസ് ഇടാം. നമ്മൾ ഏത് സമയത്താണോ ഇട്ടുകൊണ്ടിരുന്നത് ആ സമയത്ത് നമ്മൾ കണ്ടിന്യൂ ഡെയിലി വീഡിയോസ് ഇടാൻ വേണ്ടി ശ്രമിക്കുക. രണ്ടാമത് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ചാനലിലെ YT സ്റ്റുഡിയോയിൽ പോയിട്ട് നമ്മൾ അതിൽ പിന്നെ ടോപ്പ് വീഡിയോസ് ലാസ്റ്റ് 28 ഡേയ്സിൽ ഏറ്റവും നല്ല രീതിയിൽ ടോപ്പ് ആയിട്ടുള്ള വീഡിയോസ്, അല്ലെങ്കിൽ 60 ഡേയ്സ് ആയാലും ലാസ്റ്റ് 60 ഡേയ്സിൽ നമ്മൾ ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള വീഡിയോ അതാണ്. ആ വീഡിയോ നമ്മൾ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക് നമ്മൾ റിപ്പീറ്റ് വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. മനസ്സിലായില്ലേ? നമ്മൾ ഏറ്റവും കൂടുതൽ വൈറലായിട്ടുള്ള, നമുക്ക് ഏറ്റവും കൂടുതൽ റീച്ച് ആയിട്ടുള്ള വീഡിയോസ് ഏതാണ്, ആ ടോപ്പിക് തന്നെ വേറെ രീതിയിൽ നമ്മൾ വീഡിയോ ആക്കിയിട്ട് പിന്നെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇനി മൂന്നാമത്തെ ഒരു പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് അനലിറ്റിക്സിൽ പോയിട്ട് ഇൻസ്പയറേഷനിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സെർച്ച് നമ്മുടെ വ്യൂസ് ഓൾറെഡി നമുക്കുണ്ടായിരുന്ന വ്യൂവേഴ്സ് ഏതൊക്കെ രീതിയിലുള്ള വീഡിയോസ് ആണ് കാണുന്നത് നമ്മൾ സെർച്ച് നമുക്ക് കാണാൻ പറ്റും അവിടെ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ടോപ്പിക്ക് നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ നമ്മുടെ ആ ഫ്രീസ് ഔട്ടായിട്ട് ലഭിക്കും. ഫ്രീസ് മാറിയിട്ട് നമ്മുടെ വ്യൂസ് കൂടാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. മനസ്സിലായില്ല? മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ മതി. ഒന്നാമത് 90 ഡേയ്സ് കണ്ടിന്യൂ നിങ്ങൾ പെർ ഡേ ഡെയിലി ഒരു വീഡിയോ ഇട്ടിട്ട് 90 ഡേയ്സ് കണ്ടിന്യൂ ഇടാൻ വേണ്ടി ശ്രമിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കഴിഞ്ഞു പോയ വീഡിയോസിൽ വെച്ച് ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള വീഡിയോസ് ഏതാണ്, ആ വീഡിയോയുടെ ടോപ്പിക്ക് നമ്മൾ വേറൊരു രീതിയിൽ പിന്നെ ഷൂട്ട് ചെയ്തിട്ട് അത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അങ്ങനെ നമ്മുടെ വ്യൂസ് കൂടിയിട്ട് നമ്മുടെ ഈ ഫ്രീസ് മാറാനുള്ള സാധ്യതയുണ്ട്. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അനലിറ്റിക്സിൽ പോയിട്ട് ഇൻസ്പിറേഷനിൽ പോയി നമ്മുടെ പിന്നെ അതിൽ സെർച്ചബിൾ ആയിട്ടുള്ള കണ്ടന്റ്, നമ്മുടെ ഓൾറെഡി ഉണ്ടായിരുന്ന വ്യൂവേഴ്സ് ഏറ്റവും കൂടുതൽ ഏത് വീഡിയോസ് ആണ് സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത് ആ വീഡിയോസ് ആയിട്ട് ബന്ധപ്പെട്ട സെർച്ചബിൾ പോയിന്റ് നമുക്ക് അവിടെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള കണ്ടന്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ നമ്മുടെ വ്യൂവേഴ്സ് കൂടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ നാലാമത്തെ വേറൊരു ഓപ്ഷനും കൂടിയുണ്ട്. അതെല്ലാവർക്കും ചെയ്യാൻ പറ്റണമെന്നില്ല. ഗൂഗിൾ ആഡ്സിൽ നമ്മൾ അപ്ലോഡ് ചെയ്തതിന് ശേഷം പ്ലേ സ്റ്റോറിൽ പോയിട്ട് അപ്ലോഡ് ചെയ്തതിന് ശേഷം അതിൽ നമ്മുടെ വീഡിയോ, നമ്മുടെ യൂട്യൂബ് ചാനൽ, അതുപോലെ നമ്മുടെ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട് അതിൽ ക്യാഷ് കൊടുത്തിട്ട് നമ്മുടെ ചാനൽ റീച്ച് ആക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അത് അപ്പൊ അതിന്റെ Watchhour, പിന്നെ Watchhour നമ്മുടെ ഇതിലേക്ക് ഗണത്തിൽ പെടില്ല. സബ്സ്ക്രൈബ് ഒക്കെ നമുക്ക് ഇതിൽ ഈ നമ്മുടെ ഈ ചാനലിൽ ആടാം, പക്ഷെ അങ്ങനെ റീച്ച് ആക്കാം. പക്ഷെ അതിന് അവിടെ എമൗണ്ട് പേ ചെയ്യേണ്ടതായിട്ട് ഉണ്ട്. അപ്പം ഈ ആദ്യം പറഞ്ഞ മൂന്ന് ഓപ്ഷനും നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്നതാണ്. അങ്ങനെ നിങ്ങൾ മൂന്ന് ഓപ്ഷനും നിങ്ങൾ പരീക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മസ്റ്റായിട്ടും നിങ്ങളുടെ ചാനൽ പഴയ രീതിയിൽ തന്നെ ഫ്രീസ് മാറിയിട്ട് നല്ല രീതിയിൽ ഗ്രോ ആവാൻ വേണ്ടിയിട്ട് തുടങ്ങും. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ഫ്രീസ് ആയിട്ടുള്ള ചാനൽ നമ്മൾ നല്ല രീതിയിൽ പഴയ രീതിയിൽ ഗ്രോ ആവാൻ വേണ്ടിയിട്ടുള്ള ഒരു പിന്നെ മെത്തേഡ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് പരീക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനലും കൂടി നല്ല ലെവലിൽ ഉഷാറായിട്ട് വരുന്നതാണ്. എൻ്റെ ഒരു അനുഭവം വെച്ചിട്ടാണ് പറയുന്നത് കേട്ടോ. എനിക്ക് ഓൾറെഡി എൻ്റെ ചാനൽ, എൻ്റെ ഈ ചാനലല്ല, ഞാൻ ഓൾറെഡി എൻ്റെ ഒരു കോമഡി ചാനലുണ്ട് ഫസ്റ്റ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ആ ചാനലിൽ എൻ്റെ ഒരു ദിവസം തന്നെ 30 വീഡിയോകളും ഒരുമിച്ച് ഞാൻ ഡിലീറ്റ് ചെയ്ത് അതിന് പിറ്റേ ദിവസം മുതൽ എൻ്റെ ചാനൽ ഫ്രീസ് ആയിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ ഡൗൺ ആയി. ഞാനാകെ കുറച്ച് ഡൗൺ ആയിട്ടുണ്ടായിരുന്നു, നല്ലോണം ടെൻഷനിലായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം പെർ ഡേ ഡെയിലി ഞാൻ വീഡിയോസ് ഒക്കെ ഇട്ട്, അതുപോലെ തന്നെ പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ റീച്ച് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ടുള്ള പിന്നെ ടോപ്പിക്കിൽ ഇട്ടതിന് ശേഷം എൻ്റെ ചാനൽ പഴയ പോലെ തന്നെ ഗ്രോ ആവാൻ തുടങ്ങി. ഓക്കെ, ഇപ്പൊ അത് Monitization ആയിട്ട് അതിൽ ഏർണിങ്സ് ലഭിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അതുപോലെ തന്നെ നിങ്ങൾക്കും ഈ കാര്യങ്ങൾ നിങ്ങൾക്കും പരീക്ഷിക്കാവുന്നതാണ്. ഒട്ടും ലേറ്റ് ആക്കാതെ നിങ്ങൾ ഒരിക്കലും നിരാശരാവരുത്. ഇതുപോലുള്ള യൂട്യൂബ് ടിപ്സ് നിങ്ങൾക്ക് വീണ്ടും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ പിന്നെ ഡൗട്ട് എന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, പിന്നെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസും നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ ഇടയ്ക്കിടെ ഞാൻ ഫേസ്ബുക്കായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള വീഡിയോസും ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഒന്നും മിസ്സാക്കരുത്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.